ഓരോ ചാനലുകാർ അതിന്റെ ഹെഡിങ് എഴുതി സിറാജുദ്ദീൻ ഖാസിമിക്ക് സംഭവിച്ചതെന്ത്, ആനാ ചേനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആളുകൾ അതിങ്ങനെ കൊണ്ട് നടക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യൂ.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഊഹാപോഹങ്ങൾ പരത്തുന്നതായിട്ട് കാണുന്നത്. വാട്സാപ്പുകളിൽ വോയിസുകളായി, യൂട്യൂബുകളിൽ വളരെ പ്രയാസം തോന്നുന്ന തംലൈനുകൾ, ക്യാൻസറാണ്, ഗുരുതരാവസ്ഥയിലാണ് എന്ന തംലൈനുകൾ എഴുതിയിട്ട് പലരും വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. അതിൻ്റെ ഉത്തരങ്ങൾ എഴുതിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണേണ്ടത്. കഴിഞ്ഞ വീഡിയോയുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ വീഡിയോ ലാസ്റ്റ് ഞാൻ പറയാം. കാരണം പല ആളുകളും തെറ്റിച്ചിട്ട് ഉത്തരം എഴുതിയിരുന്നു. ഇപ്പോൾ ഈ കാണുന്നൊരു ഫോട്ടോ ഒരു വലിയൊരു പണ്ഡിതൻ്റെ ഗ്രാൻഡ് മുഫ്തിയുടെ ഫോട്ടോയാണ്. അദ്ദേഹം ഇന്നലെ വഫാത്തായ ഒരു വലിയ ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹം ഏത് രാജ്യത്തിലെ ഗ്രാൻഡ് മുഫ്തിയാണ്, ഏത് ഗൾഫ് രാഷ്ട്രത്തിലെ ഗ്രാൻഡ് മുഫ്തിയാണ്? ഇതാണ് ചോദ്യം. ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇന്ന് പത്രത്തിലും ഈ ഒരു വാർത്തയുണ്ട്. ഉത്തരങ്ങൾ എഴുതിയിട്ടാണ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്ന വിഷയം നമ്മുടെ സിറാജുദ്ദീൻ ഖാസിം ഉസ്താദിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ഉസ്താദുമാർ അദ്ദേഹത്തിൻ്റെ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് പല പല വീഡിയോസൊക്കെ ഇറക്കിയിരുന്നു. അതിലെനിക്ക് നൗഷാദ് ബാഖവിയുടെ ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് ഞാൻ കണ്ടു. സിറാജുദ്ദീൻ ഖാസിം ഉസ്താദിനോട് സ്നേഹമുള്ള ഒരാളുകളാണ് ഈ മതപ്രഭാഷണം കേൾക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളും. കാരണം സിറാജുദ്ദീൻ ഖാസിം ഉസ്താദ് ഏതെങ്കിലും വിഭാഗീയതയുടെ ഭാഗമായിട്ട് സംസാരിക്കലില്ല, സംഘടനയുടെ ഭാഗമായിട്ട് അങ്ങനെ സംസാരിക്കുക എൻ്റെ ഒരു കേൾവിയിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം മുസ്ലിങ്ങൾക്കടക്കം വളരെ ആദരവുള്ള, സ്നേഹമുള്ള, ആത്മാർത്ഥത നിറഞ്ഞ ഒരു മതപ്രഭാഷകനായിട്ട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അസുഖവിവരം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് അറിയാവുന്ന യൂട്യൂബേഴ്സൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വീഡിയോ ഇറക്കുന്നു. പക്ഷെ ചുരുക്കം ചില ആളുകൾ അത് വെച്ചിട്ട് ക്യാൻസറാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. noushad Baqavi ഉസ്താദിൻ്റെ ഈ പ്രഭാഷണം നമ്മളൊന്ന് കേൾക്കേണ്ടതാണ്.
sirajudheen al Qasimi ഉസ്താദ് അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ രസമാണ് ആളുകൾക്ക്. ഉസ്താദിന് അസുഖം വന്നാൽ രസമാണ്, അസുഖം മാറിയാൽ രസമാണ്. എന്തോരോ വോയിസുകളാണ് വളരെ സങ്കടകരമായിട്ട് വരുന്നത്. ഞാൻ ഇന്ന് സംസാരിച്ചു ഉസ്താദിനോട്, ഒരു പ്രശ്നമില്ല, നടുവിനൊരു വേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാം. ദയവ് ചെയ്ത് നിങ്ങളിതൊന്ന് അവസാനിപ്പിക്കൂ പ്രിയപ്പെട്ടവരെ. ഉസ്താദിനോട് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ അങ്ങനെ ആഘോഷമാക്കുകയാണ്. എന്താണ്, ഞാൻ സങ്കടം വന്നുപോയി. അദ്ദേഹത്തിന് ഒരു ഫേസ്ബുക്ക് ലൈവ് വന്നിട്ട് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ്. ഉസ്താദിന് പ്രശ്നമൊന്നുമില്ല, ഈ നടുവ് നട്ടെല്ല് പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഒന്നിനും പറ്റൂല, അറിയാലോ നിങ്ങൾക്കെല്ലാം. അപ്പൊ അത് സർജറി ഇല്ലാതെ ഒന്ന് സുഖപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇപ്പോ ഒരു ആയുർവേദ ചികിത്സയിലാണ്. ഇത്രയാണ് സംഭവം. ഇതിനെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക? ഓരോ ചാനലുകാര് അതിന്റെ ഹെഡിങ് എഴുതി സിറാജുദ്ദീൻ ഖാസിമിക്ക് സംഭവിച്ചതെന്ന്, ആനാ ചേനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആളുകൾ അതിങ്ങനെ കൊണ്ട് നടക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യൂ, ദുആ ചെയ്യൂ പ്രിയപ്പെട്ടവർ. ആവശ്യമില്ലാത്ത മെസ്സേജുകൾ, അതങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ആ ഉസ്താദ് ദുആ ചെയ്തപ്പോ ഞാൻ പേടിച്ചു പോയി, അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. അദ്ദേഹം പിന്നെ നിങ്ങൾക്കറിയാലോ, വെറും ഒരു സാധാരണക്കാരനായ പച്ച മനുഷ്യനാണ്.
അപ്പോൾ ഈ സിറാജുദ്ദീൻ ഖാസിം ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കണ്ടൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോകളും ഉസ്താദിനെ സ്നേഹിക്കുന്ന, ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന വീഡിയോകളാട്ടോ. നിന്റെ കാഴ്ചയിൽ പെടാത്തതായിരിക്കാം. ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് ഒരു മോശം ഹെഡിങ്ങിൽ ഞാൻ കണ്ടത്. ഒന്ന് ക്യാൻസർ ആണോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 നമ്മളതിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിരുന്നു. അല്ലാത്തിടത്തോളം കണ്ടൊരു തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജ് വീഡിയോസുകളും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നൊരു വീഡിയോസ്. അപ്പം ഒരു പക്ഷേ എൻ്റെ കാഴ്ചയുടെ പ്രശ്നമായിരിക്കാം, ഞാൻ കാണാത്തതായിരിക്കാം, ഇനി അങ്ങനെ മോശം രീതിയിൽ ആഘോഷമാക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഉസ്താദിൻ്റെ അസുഖത്തെ ആഘോഷമാക്കുന്ന ആളുകൾ എന്ന രീതിയിൽ ഞാൻ കണ്ടത് ഒരു ഒരു വീഡിയോ ആണ് ക്യാൻസർ ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട്. എന്നാൽ വീഡിയോക്കുള്ളിൽ ക്യാൻസർ ആണെന്ന് പറയുന്നില്ല, ഹെഡിങ് മാത്രം അങ്ങനെയിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ. പിന്നെ വരുന്ന വീഡിയോസൊക്കെ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഉസ്താദിൻ്റെ അസുഖ വിവരങ്ങൾ. പിന്നെ ചില ആളുകളൊക്കെ അതിശയോക്തി കലർത്തിയിട്ട് ഉസ്താദിൻ്റെ കാര്യം പറഞ്ഞു. സത്യത്തിൽ ഉസ്താദുമാരായ ആളുകൾ തന്നെ ഉസ്താദിന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോഴാണ് അതൊക്കെ എടുത്തിട്ടാണ് ആര് യൂട്യൂബേഴ്സ് വീഡിയോ ഇറക്കാൻ തുടങ്ങിയത്. ഇനി വേറെ ഉസ്താദ് പറഞ്ഞു ഉസ്താദിൻ്റെ അസുഖങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഉസ്താദിൻ്റെ സുഹൃത്തു കൂടിയായ ഈ ഉസ്താദ് പറയുന്നുണ്ട്.
വളരെ സുപ്രധാനമായ ഒരു വിഷയത്തിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ഉസ്താദ് sirajudheen al Qasimi പത്തനാപുരം ശാരീരികമായ ചില അസ്വസ്ഥതകളെ തുടർന്ന് ഹോസ്പിറ്റലിലാണുള്ളത്. അദ്ദേഹത്തിന്റെ രോഗവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ വളരെ ദുഃഖകരമായ, മനസ്സിനെ വലിയ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ശാരീരികമായ ചില പ്രയാസങ്ങളുണ്ടെന്നും എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ദുആ ചെയ്യണമെന്നും അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ പേജിലുമൊക്കെ കുറിപ്പെഴുതിയത്. എല്ലാവരും ദുആ ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഊഹാപോഹങ്ങൾ പരത്തുന്നതായിട്ട് കാണുന്നത്. വാട്സാപ്പുകളിൽ വോയിസുകളായി, യൂട്യൂബുകളിൽ വളരെ പ്രയാസം തോന്നുന്ന തംലൈനുകൾ, ക്യാൻസറാണ്, ഗുരുതരാവസ്ഥയിലാണ് എന്ന തംലൈനുകൾ എഴുതിയിട്ട് പലരും വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ നടുവുമായി ബന്ധപ്പെട്ട നട്ടെല്ലിന് ചെറിയ പ്രയാസങ്ങളുണ്ട്. രണ്ട് മൂന്ന് മാസങ്ങളിലായി അദ്ദേഹം ശാരീരികമായ ചില അസ്വസ്ഥതകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട്. അപ്പോഴും പരിപാടികൾക്ക് കൊടുത്ത ഡേറ്റുകളിൽ കൃത്യമായി എത്തണമെന്നും സംഘാടകർക്ക് പെട്ടെന്നൊരു പരിപാടി ക്യാൻസലാകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയൊക്കെ പരിഗണിച്ച് അദ്ദേഹം ആ പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മറന്നിട്ട് അദ്ദേഹം ആ പരിപാടികളിലൊക്കെ എത്തുകയാണ്. അദ്ദേഹം അഡ്മിറ്റ് ആകുന്നതിന് രണ്ട് ആഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, മംഗലാപുരം ഉടുപ്പി ഭാഗത്ത് ഒരു പരിപാടിക്ക് അദ്ദേഹം എത്തുകയുണ്ടായി. അന്ന് ഞാൻ അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് അന്ന് കുനിയാനോ നുവരാനോ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോലും ഒരാൾ കൈ പിടിച്ചു വേണം ഇറക്കാൻ, അത്ര ഒരു പ്രയാസം അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു, ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റായി നല്ല ചികിത്സ തേടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ കുറേ പരിപാടികൾ ഏറ്റതുണ്ട്, ആ സംഘാടകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, പല മരുന്നുകളും ഞാൻ കഴിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പ്രയാസങ്ങൾ മൂർച്ഛിക്കുകയും എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്പൈനൽ കോഡുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നട്ടെല്ലിന്റെ ഭാഗം ഒരല്പം പുറത്തേക്ക് തള്ളുകയും അത് വലത്തെ കാലിലേക്ക് പോകുന്ന ഞരമ്പിൽ ടച്ച് ചെയ്ത് അവിടേക്കുള്ള ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ഭാഗികമായി നിലക്കുകയും അങ്ങനെ കാല് നിലത്ത് കുത്താൻ കഴിയാത്ത ഒരു അസ്വസ്ഥതയുമാണ് സത്യത്തിൽ അദ്ദേഹത്തിനുള്ളത്. സർജറി ആവശ്യമായ ഒരു പ്രശ്നമാണ്. എങ്കിലും സർജറി അല്ലാത്ത സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ നോക്കുന്നത്. കാരണം പെട്ടെന്നൊരു സർജറിയും ഒക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാവിയിലുള്ള ജീവിതത്തിന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന ഒരു അഭിപ്രായത്തിന്റെ പുറത്താണ് വൈദ്യ ആയുർവേദവുമായി ബന്ധപ്പെട്ട ചില ചികിത്സകൾ അദ്ദേഹം നോക്കുന്നത്. അത് തിരുമി ആ ഞരമ്പ് പഴയതുപോലെ ആവുകയും ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയുമെന്ന ഉള്ളൊരു പ്രതീക്ഷയാണ്. എല്ലാവരും ദുആ ചെയ്യുകയും അദ്ദേഹം ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ മാനസികമായി ജനങ്ങളെ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, സുഖമില്ലാത്ത ഉമ്മയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഉമ്മ ശാരീരികമായ പ്രയാസമുള്ള ഉമ്മയാണ്. അദ്ദേഹത്തിന് കുടുംബാദികളുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെയും ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നാം അറിയണം.
അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം ഇപ്പോൾ ആയുർവേദ ചികിത്സയിലാണ്. ഈ ഒരു മതപ്രസംഗങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ മിക്കപ്പോഴും മിക്ക ആളുകളും സ്വന്തം ആരോഗ്യം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാതെ ശബ്ദം പോയ മത മതപണ്ഡിതന്മാരുണ്ട്. അങ്ങനെ ഒരു കുറേ സമയം ഇങ്ങനെ മണിക്കൂറുകളോളം നിന്ന് പ്രസംഗിക്കുകയാണല്ലോ ഇവർ. നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. പിന്നെ നീണ്ട യാത്ര, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, വ്യായാമമില്ലായ്മ, പിന്നെ പോകുന്നിടത്തൊക്കെയുള്ള ഭക്ഷണ രീതികൾ, ഇതൊക്കെ ഈ അസുഖങ്ങൾ വർദ്ധിപ്പിക്കാനിടയാക്കാണ്. എന്തായാലും അള്ളാഹു ഉസ്താദിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും ഷിഫയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്തരം ഉസ്താദിനുടെ അസുഖം വന്നിട്ട് ആഘോഷമാക്കിയ ചില ചില യൂട്യൂബേഴ്സ് ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും എൻ്റെ ഒരു കാഴ്ചയിൽ ഇതിനെ ആഘോഷമാക്കല്ല ചെയ്തത്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പരിചയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഈ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തിട്ടേ ഉള്ളൂ. ഈ ആയുർവേദ ചികിത്സ തിരഞ്ഞെടുത്തത് നന്നായി. ഇത്തരമൊരു അസുഖത്തിന് അലോപ്പതി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഒരുപാട് ഭവിഷ്യത്തുണ്ടാവും. കാരണം നട്ടെല്ലിൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും കൃത്യമായിട്ട് ചികിത്സിച്ച് അലോപ്പതി വഴി ചികിത്സിച്ച് കഴിഞ്ഞാലും അത് വീണ്ടും വരും അത്രേ. കുറച്ചും കൂടിയും ബെറ്റർ ആയതാണ് ഈ ഒരു ആയുർവേദമാണ്. അതായത് ഉസ്താദ് ശസ്ത്രക്രിയ നടത്താതെ ചികിത്സയിലാണ്. ഉസ്താദിന് എത്രയും പെട്ടെന്ന് ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് വീണ്ടും മതപ്രസംഗ രംഗത്ത്, പ്രബോധന രംഗത്ത് സജീവമാകാൻ ആരോഗ്യം അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ വിചാരിച്ചൊരു കാര്യം, നമ്മൾ ഇന്നലെ ചോദിച്ചൊരു വീഡിയോ, ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു തോട്ടം കാണിച്ചിട്ട്, ഒരു പ്രദേശം കാണിച്ചിട്ട് അത് എവിടത്തെ എന്താ പറയുക ഖബറിടമാണ്. അത് മദീനയിലെ ജന്നത്തുൽ ബഖിയാണ്. പലരും മക്ക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ശരിയായ ഉത്തരം. അപ്പം ഞാൻ ഇന്നത്തെ ചോദിക്കേണ്ട ചോദ്യം ഞാൻ സ്റ്റാർട്ടിങ്ങിലെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉത്തരം ഇനിയും കമൻറ്റ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. നമ്മൾ പ്രത്യേകം പറയാം, ഇസ്രയേലിൻ്റെ അതിക്രൂരമായ നടപടികൾ പല സ്ഥലങ്ങളിലും സ്വതന്ത്ര ഫലസ്തീൻ അംഗീകരിക്കാൻ വേണ്ടി രാജ്യങ്ങളൊക്കെ പ്രക്ഷോഭങ്ങളാണ്. ഇറ്റലിയിലൊക്കെ ഭയങ്കര പ്രക്ഷോഭങ്ങൾ നടന്നു. പട്ടിണി കിടന്ന് മരിക്കുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, ഇതാണ് ഗാസയിലുള്ളത്. എല്ലാവരും ഇന്നും നമ്മൾ പതിവ് പോലെ ആ പലസ്തീനി മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു അവർക്ക് ഒരു വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.